RYN Talks മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ നമുക്കറിയാം അല്ലേ? ഇന്നലത്തെ ഒരു കളി കഴിഞ്ഞു, ISLന്റെ ഈ സീസണിലെ ആദ്യത്തെ കളി അപ്പം ഇന്നലെ കഴിഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ആദ്യത്തെ കളി തോറ്റു, 2-0 തോറ്റു. നല്ല കളിച്ച് തോറ്റു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം mohun bagan വെച്ച് നോക്കുമ്പോൾ എൻ്റെ ടീം ഭയങ്കര മോശമാണ്. മീൻസ് നല്ലൊരു ടീമേ ഇല്ല mohun bagan വെച്ച് നോക്കുമ്പോൾ. പക്ഷേ നമുക്ക് അറിയാം, ലാസ്റ്റിക്ക് ആ കെവിനൊക്കെ ഇറങ്ങിയപ്പോൾ ഒരു കുറച്ച് അറ്റാക്കുകൾ നടത്തുന്നുണ്ടായിരുന്നു, കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ട രീതിയിൽ തോന്നിയിരുന്നു. എന്നിരുന്നാലും 2 ഗോളേ വഴങ്ങിയിട്ടുള്ളൂ. കാരണം mohun ബഗാനൊക്കെ കഴിഞ്ഞ സീസണിൽ അതേ ടീം തന്നെയാണ് ഇപ്പോഴും കളിക്കുന്നത്. നല്ലൊരു ടീം തന്നെയാണ്. നമ്മൾ എൻ്റയർലി മൊത്തം ടീം മാറിയിട്ടുണ്ട്. നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം luna പല പ്ലേയേഴ്സും ലോണിലായിട്ടും വിറ്റിട്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വന്ന പ്ലേയേഴ്സ് അത്ര ക്വാളിറ്റി പ്ലേയേഴ്സ് അല്ല നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത കളിയിൽ എന്തൊക്കെയാ ഉണ്ടാവുക, കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കാം. നിലവിൽ ഈ കളി വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. എന്നത്തെ എല്ലാ സീസൺ പോലെ ഈ സീസണും അങ്ങനെ കടന്നു പോകും. നമ്മളിങ്ങനെ കപ്പടിക്കണം കലിപ്പടക്കണം എന്ന് പറഞ്ഞ് നടക്കും, അത്രേ ഉണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് ഒരു തട്ടിക്കൂട്ട് സീസണാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം. ISL എടുക്കാൻ ആരുമില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ 14 ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള ഒരു 3 മാസത്തെ ഗ്യാപ്പിൽ ISL തീർക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ്, എന്നിട്ട് അടുത്ത സീസൺ മുതൽ പ്രോപ്പറായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒന്നേ പറയാനുള്ളൂ, റെലിഗേഷൻ ആവാതെ നോക്കുക എന്നുള്ളതാണ്. മാക്സിമം ടോപ്പ് 4-ലോ എത്തുക എന്നുള്ളതാണ്. ഇപ്രാവശ്യം നമുക്കറിയാം ISL play off എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. ആരെ ഏറ്റവും കൂടുതൽ പോയിന്റ് അടിക്കുന്നത് അവർ വിജയിക്കും എന്നുള്ളതാണല്ലോ. blasters ഒരു ഈ രീതിക്കല്ല, നല്ലൊരു മെച്ചപ്പെട്ട രീതി അടുത്ത കളി മുതൽ ഒന്നുകൂടി ലിങ്കപ്പായി ടീമായിട്ട് കളിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ കാണാൻ പറ്റും, റിസൾട്ട് തന്നെ കാണാൻ പറ്റും. പക്ഷേ ഇന്നലത്തെ കളിയാണ് എന്നുണ്ടെങ്കിൽ വേറെ ഒന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തി.